മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച, ഇഷ്യൂ നാൽപ്പത്തൊമ്പത്. N S P C L മുപ്പത്തൊ മുപ്പത് ട്രെയിനി. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെയും സ്റ്റീൽ അതോറിറ്റിയുടെയും സംയുക്ത സംരംഭമായ എൻ എസ് പി സി എല്ലിൽ ട്രെയിനിയാവാൻ അവസരം. ഡിപ്ലോമ ട്രെയിനിയുടെ ഇരുപത്തിനാല് ഒഴിവും ഇലക്ട്രിക്കൽ പന്ത്രണ്ട്, മെക്കാനിക്കൽ ആറ്, സി ആൻഡ് I ആറ്, ലാബ് അസിസ്റ്റന്റ് ട്രെയിനി കെമിസ്ട്രിയുടെ ആറ് ഒഴിവുമാണുള്ളത്. ഭിലായ്, റൂർക്കല, ദുർഗാപൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവ്. യോഗ്യത: ത്രിവത്സര diploma electrical, electrical and electronics, mechanical, production, instrumentation, electronics engineering അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ B S C B S C. യോഗ്യതകൾ ഫുൾ ടൈം റെഗുലർ കോഴ്സിലൂടെ നേടിയതായിരിക്കണം. വിജയം അറുപത് ശതമാനം മാർക്കോടെ ആയിരിക്കണം. പ്രായം ഇരുപത്തേഴ് കവിയരുത്. സ്റ്റൈപ്പൻഡ്: ഒരു വർഷത്തെ പരിശീലന കാലത്ത് പ്രതിമാസം ഇരുപത്തിനാലായിരം രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് നിയമനം നൽകും. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. ഡൽഹി, കൊൽക്കത്ത, റായ്പൂർ, ഭുവനേശ്വർ എന്നിവിടങ്ങളിലായിരിക്കും പരീക്ഷ. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷാ ഫീസ് വനിതകൾക്കും എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസില്ല. മറ്റുള്ളവർ മുന്നൂറ് രൂപ ഓൺലൈനായി അടയ്ക്കണം. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഒക്ടോബർ പത്ത്. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് തന്നിട്ടുണ്ട്.